ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം 26. യെഹൂദാജനമെല്ലാം കൂടി 16 വയസ്സ് പ്രായമുള്ള ഉസ്സീയായെ കൊണ്ടുവന്ന് അവന്റെ പിതാവായ അമസ്യായ്ക്ക് പകരം രാജാവാക്കി. രാജാവ് തന്റെ പിതാക്കന്മാരെപ്പോലെ നിദ്ര പ്രാപിച്ച ശേഷം ഏലോത്തിനെ പണിതതും അതിനെ യെഹൂദയ്ക്ക് വീണ്ടെടുത്തതും ഇവനായിരുന്നു. ഉസ്സീയാ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് 16 വയസ്സ് ആയിരുന്നു. അവൻ 52 സംവത്സരം യെരൂശലേമിൽ വാണു. അവന്റെ അമ്മയ്ക്ക് യെഖൊല്യാ എന്ന് പേർ. അവൾ യെരൂശലേംകാരിയായിരുന്നു. അവൻ തന്റെ പിതാവായ അമസ്യാ ചെയ്തതുപോലെ ദൈവത്തിന് പ്രസാദമായവ ചെയ്തു. ദൈവഭയത്തിൽ അവനെ ഉപദേശിച്ചുവന്ന സഖറിയായുടെ ആയുഷ്കാലത്ത് അവൻ ദൈവത്തെ അന്വേഷിച്ചു. അവൻ ദൈവത്തെ അന്വേഷിച്ച കാലത്തെല്ലാം ദൈവം അവന് അഭിവൃദ്ധി നൽകി. അവൻ പുറപ്പെട്ട് ഫെലിസ്ത്യരോട് യുദ്ധം ചെയ്തു. ഗത്തിന്റെ കോട്ടയും യബ്നെയുടെ കോട്ടയും അസ്തോദിന്റെ കോട്ടയും ഇടിച്ചുകളഞ്ഞു. അസ്തോദ് നാട്ടിലും ഫെലിസ്ത്യരുടെ ഇടയിലും പട്ടണങ്ങൾ പണിതു. ദൈവം ഫെലിസ്ത്യർക്കും ഗൂർബാലിൽ പാർത്ത അരാബ്യർക്കും മെയൂന്യർക്കും വിരോധമായി അവനെ സഹായിച്ചു. അമ്മോന്യരും ഉസ്സീയായ്ക്ക് കാഴ്ച കൊണ്ടുവന്നു. അവൻ വളരെ ശക്തനായി. അവന്റെ ശ്രുതി മിസ്രയീം വരെ വ്യാപിച്ചു. ഉസ്സീയാ യെരൂശലേമിൽ കോൺവാതിൽക്കലും താഴ്വരവാതിൽക്കലും തിരിവിങ്കലും ഗോപുരങ്ങൾ പണിതുറപ്പിച്ചു. അവന് താഴ്വീതിയിലും സമഭൂമിയിലും വളരെ കന്നുകാലികളുണ്ടായിരുന്നതുകൊണ്ട് അവൻ മരുഭൂമിയിൽ ഗോപുരങ്ങൾ പണിതു. അനേകം കിണറുകളും കുഴിപ്പിച്ചു. അവൻ കൃഷി തൽപരനായിരുന്നതിനാൽ അവന് മലകളിലും കർമ്മേലിലും കൃഷിക്കാരും മുന്തിരിത്തോട്ടക്കാരും ഉണ്ടായിരുന്നു. ഉസ്സീയായ്ക്ക് ഒരു മഹാസൈന്യവും ഉണ്ടായിരുന്നു.
എഴുത്തുകാരനായ യെയീയേലും പ്രമാണിയായ മയശേയായും എടുത്ത കണക്കനുസരിച്ച് ഗണം ഗണമായി രാജാവിൻ്റെ സേനാപതികളിൽ ഒരുവനായ ഹനന്യായുടെ കീഴിൽ യുദ്ധത്തിന് പുറപ്പെടുന്ന യുദ്ധവീരന്മാരായ പിതൃഭവനത്തലവന്മാരാകെ 2600. അവരുടെ അധികാരത്തിൻ കീഴിൽ ശത്രുക്കളുടെ നേരെ രാജാവിനെ സഹായിക്കുവാൻ മഹാവീര്യത്തോടെ യുദ്ധം ചെയ്തു വന്നവരായി 3,07,500 പേരുള്ള ഒരു സൈന്യവുമുണ്ടായിരുന്നു. എന്നാൽ അവൻ ശക്തനായപ്പോൾ അവൻ്റെ ഹൃദയം അവൻ്റെ നാശത്തിനായി നിഗളിച്ചു. അവൻ തൻ്റെ ദൈവമായ കർത്താവിനോട് പാപം ചെയ്ത് ധൂപപീഠത്തിന്മേൽ ധൂപാർപ്പണത്തിന് ദേവാലയത്തിൽ കടന്നു ചെന്നു. അസറിയ പുരോഹിതനും അവൻ്റെ പിന്നാലെ അകത്തു ചെന്നു. ഉസ്സീയാ രാജാവിനെ വിലക്കി അവനോട്, ഉസ്സീയായേ, കർത്താവിനു ധൂപാർപ്പണം നിനക്ക് വിഹിതമല്ല. ധൂപം അർപ്പിക്കേണ്ടത് വിശുദ്ധീകരിക്കപ്പെട്ട അഹരോന്യരായ പുരോഹിതന്മാർ അത്രേ. വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് പോയിക്കൊള്ളുക. ലംഘനമാകുന്നു നീ ചെയ്തിരിക്കുന്നത്. അത് നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പാകെ നിനക്ക് ഗുണമായിരിക്കയില്ല എന്ന് പറഞ്ഞു. ധൂപം അർപ്പിപ്പാൻ കയ്യിൽ ധൂപകലശം പിടിച്ചിരിക്കെ ഉസ്സീയാ കോപിച്ചു. അവൻ പുരോഹിതന്മാരോട് കോപിച്ചു കൊണ്ടിരിക്കവേ തന്നെ ദൈവാലയത്തിൽ ധൂപപീഠത്തിൻ്റെ സമീപം വച്ച് പുരോഹിതന്മാർ കാൺകെ അവൻ്റെ നെറ്റിമേൽ കുഷ്ഠം പൊങ്ങി വന്നു. മഹാപുരോഹിതനായ അസറിയായും സകല പുരോഹിതന്മാരും അവനെ നോക്കി അവൻ്റെ നെറ്റിയിൽ കുഷ്ഠം പിടിച്ചിരിക്കുന്നത് കണ്ട് അവനെ ക്ഷണം അവിടെ നിന്നും പുറത്താക്കി. ദൈവം തന്നെ ശിക്ഷിച്ചതുകൊണ്ട് അവൻ തന്നെ പുറത്തു പോകാൻ ധൃതിപ്പെട്ടു. അങ്ങനെ ഉസ്സീയാ രാജാവ് ജീവപര്യന്തം കുഷ്ഠരോഗിയായിരുന്നു. അവൻ ദൈവാലയത്തെ ദുഷിച്ചതിനാൽ ഒരു പ്രത്യേക ഭവനത്തിൽ കുഷ്ഠരോഗി ആയി താമസിച്ചു. അവൻ്റെ മകനായ യോഥാം രാജഗൃഹത്തിന് മേൽനോട്ടം വഹിച്ച് ദേശത്തിലെ ജനത്തിന് ന്യായപാലനം ചെയ്തു വന്നു. ഉസ്സിയായുടെ മറ്റുള്ള കാര്യങ്ങൾ മുഴുവൻ ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ എഴുതിയിരിക്കുന്നു. ഉസ്സീയാവ് അവന്റെ പിതാക്കന്മാരെ പോലെ നിദ്ര പ്രാപിച്ചു, അവൻ കുഷ്ഠരോഗിയാണല്ലോ എന്ന് പറഞ്ഞ് അവർ രാജാക്കന്മാർക്കുള്ള ശ്മശാനഭൂമിയിൽ അവന്റെ പിതാക്കന്മാരുടെ അടുക്കൽ അവനെ അടക്കം ചെയ്തില്ല. അവന്റെ മകനായ യോഥാം അവനു പകരം രാജാവായി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.